എനിക്കിഷ്ടപ്പെട്ട പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയ
എമ്പുരാനൊക്കെ എന്താ? എമ്പുരാൻ എന്താണ്? ഇതാണ് ലാലേട്ടനാ.
കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി.
ഓ വിഷയം.
എമ്പുരാന് ശേഷം mohanlal നായകനാകുന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന thudarum എന്ന സിനിമ ഇന്ന് തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് കണ്ടിറങ്ങിയ പ്രേക്ഷകരോട് സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചറിയാം.
സൂപ്പറായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ഉഗ്ര സിനിമ, വളരെ നല്ല സിനിമയാണ്. നല്ല നല്ലൊരു സിനിമ. ഫസ്റ്റ് ഹാഫും ഗംഭീരം, സെക്കൻഡ് ഹാഫ് അതിലും ഗംഭീരം. നല്ല ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്.
ത്രില്ലിംഗ് ആണ്, ഒരു രക്ഷയില്ല. കിടിലൻ സിനിമ. പോയി കണ്ട കണ്ട മോളിൽ കണ്ടായിരുന്നോ? കിടിലൻ സിനിമ, കിടിലൻ സിനിമ. നല്ല സൂപ്പർ പടം, ഗംഭീരമാണ്, ഗംഭീരമാണ്. എനിക്കിഷ്ടപ്പെട്ട പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയ സന്തോഷം. സത്യം.
എമ്പുരാനൊക്കെ എന്താ? എമ്പുരാൻ എന്താണ്? ഇതാണ് ലാലേട്ടനാ. ലാലേട്ടൻ വീണ്ടും ഈ പടത്തിൽ ഇങ്ങനെയുള്ള പടങ്ങളാണ് പ്രേക്ഷകർക്കുള്ള എല്ലാം ഇതാണ്, ഫാമിലിക്കുള്ള എല്ലാം ഉണ്ട്.
ഒരു സാധാരണ സാധാരണക്കാരനെ പോലെ ഒരു അംബാസിഡർ കാറിൽ വന്ന പാവം പാവം ഒരു അംബാസിഡർ കാറിൽ വന്നിട്ട് സെക്കൻഡ് ഹാഫ് തൊട്ട് അങ്ങോട്ട് മാസം അങ്ങോട്ട് തുടങ്ങുവാണ്.
സൂപ്പർ പൊളി ഐറ്റം, ഒന്നും പറയാനില്ല. കിംബോയ്ക്കൊന്നും പറയാനില്ല. മര- അതേ എനിക്ക് പറയാനുള്ളൂ. ഈ കിംബോയ്ക്ക് അതേ പറയാനുള്ളൂ. കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി. കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി. ഇത് ഒന്നുകൂടെ കാണണം.
ഒന്നുകൂടെ കാണോ?
ആ
എങ്ങനെ ഉപയോഗിക്കണമെന്ന് പൃഥ്വിരാജ് പോയി തരുൺമൂർത്തിയെ കണ്ടുപിടിക്കാൻ പറയണം. ഇതേപോലെ കോട്ടൊക്കെ ഇട്ട് കോമാളിത്തരം കാണിക്കാനല്ല ലാ- ലാലേട്ടൻ ഉപയോഗിക്കേണ്ടത്, ഇതുപോലെ ഉപയോഗിക്കണം. തരുൺമൂർത്തി എങ്ങനെയാണ് ഉപയോഗിച്ചത് അതുപോലെ സിനിമ പോയി കാണണം.
ഒരു രക്ഷയില്ല, അമ്മച്ചിയുടെ ഫാമിലി ഏറ്റെടുത്ത പടം.
ക്ലാസ് പടം. ലാലേട്ടന്റെ നമ്മുടെ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു എന്താ മുണ്ട് പറി ആ സാധനം ഗൂസ് ബംസ് ആയിരുന്നു ഫുള്ള്.
ആറാട്ടാണ് പൊളിച്ച് പൊളിച്ച്
എല്ലാ ഫാമിലിയും പോയി കാണണം. കിടിലം, കിടിലം പടം, കിടിലം, സൂപ്പർ പടം.
എല്ലാം കിടിലം.
thudarum പടം. തരുൺമൂർത്തി സാർ
നൂറ് കോടി അടിച്ചില്ലെങ്കിൽ ഒന്നുമില്ല, പൂട്ടിയിട്ട് പോവാ.
ലാലേട്ട ആകാടി, ഒരു രക്ഷയില്ല പടം. ഓരോ സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫ് ലാലേട്ട തകർത്ത്.
നല്ല ഒരു മൂവിയാണ്. നമുക്ക് പണ്ടത്തെ mohanlalിനെ തിരിച്ച് സ്ക്രീനിൽ കാണുമ്പോൾ, അത് നയൻറ്റീസിൽ ഇറങ്ങിയ ഒരു മൂവി നമ്മൾ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അതേപോലെ മാസിന് mass fight, emotional, cute moments എല്ലാം കൊണ്ട് ഒരു സൂപ്പർ പടം.
ഇഷ്ടപ്പെട്ടോ? കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയാണോ?